അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, നമ്മൾ പണിയെടുക്കുന്നിടത്ത് വന്നാൽ മതി.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നിപ്പോ ഞങ്ങള് നമ്മുടെ ഷമീർ ഖാനെ കാണാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ശിരുവാണിപ്പുഴയുടെ ഒക്കെ അടുത്താണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് മണ്ണാർക്കാട്. അപ്പൊ ആ ഭാഗമാണ്. മൂപ്പര് എന്ന് വെച്ചാൽ കാശ്മീരിലൊക്കെ പോയി കുറച്ച് ആൾക്കാർക്ക് പ്രാക്ടീസ് ഒക്കെ കൊടുത്ത് ഇന്നലെ മിഞ്ഞാന്നൊക്കെ എത്തിയിട്ടുള്ളൂ. ഇന്നിപ്പോ ഞങ്ങളൊന്ന് ആളെ കാണാൻ വേണ്ടി പോവാണ്. ആൾക്ക് കുറച്ച് സാധനങ്ങൾ കൊടുക്കാണ്ട്, സേഫ്റ്റി ബെൽറ്റും പിന്നെ സ്പൈക്കും കാര്യങ്ങളും. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് ആളുടെ അടുത്തുനിന്ന് പോയിട്ട് കാണാം. അപ്പൊ അങ്ങനെ ആളുടെ വണ്ടി എത്താറേ വണ്ടിയുണ്ട്.
അതിന് ഗുണം ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് ചിലവർക്ക് ഇപ്പൊ നമ്മൾ പറഞ്ഞ അല്ല, നമ്മൾ പറഞ്ഞ ഒരു
അതാണ് ചിലവരിതൊക്കെ പാടെ ഉണ്ടെന്ന് ആലോചിച്ചിട്ട് അതാ ഇതിപ്പോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതന്നെ പറയുള്ളൂ.
ഒരു പരിഹാസം. ഇതിന്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇത് കറക്റ്റ് വീഡിയോ എടുത്തോളാം.
മൊബൈല്
ഇതവിടെ മുരളിയേട്ടനാണ്, നമ്മുടെ ചെർപ്പുളശ്ശേരി. ഇത് ഉണ്ടാക്കുന്ന ആളാണ്. ഇത് വില കമ്മിയില് മൂപ്പര് തരും. മറ്റേ ചെർപ്പുളശ്ശേരി മൂപ്പര് നമ്പർ ഒക്കെ മൂപ്പര് അതിലിടും. മഴക്കാലത്ത് ഇത് നിർബന്ധമാണ്. ഇതൊക്കെ ഇത് നമുക്ക് ആയാസായിട്ട് കയറി പണിയെടുക്കാം. അപ്പൊ മറ്റുള്ള രീതിയിൽ കയറുന്നവരുണ്ട്. അവരോട് പറയാനുള്ള ഇത് ആദ്യം നിങ്ങൾക്ക് ലേശം ബുദ്ധിമുട്ടിയാലും ഇത് പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ശീലിക്കായിരിക്കും ഭംഗി. ഇത് നിങ്ങൾ എന്ത് വിലക്കൊക്കെ കൊടുക്കല് സാധാരണ?
ഇതിപ്പോ ഞങ്ങള് ഏകദേശം കസ്റ്റമേഴ്സിനൊക്കെ ഒരു 1000 2200-ന്റെ ഉള്ളിലാണ് ഏകദേശം ഇതിന്റെ ഫുള്ള് സാധനങ്ങൾ.
2000. ആ ആ
അത് നമ്മൾ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. നമ്മൾ മൊത്തം സെറ്റ് എടുക്കുന്ന ആൾക്കാർക്ക് നല്ല വില കുറച്ചിട്ട് തന്നെ നമ്മൾ കൊടുക്കും.
അല്ലേ? ആ ആ
പിന്നെ നമ്മളെ പല്ലിന്റെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, 10 mm പല്ലാണ്, ഒരുപാട് കാലം ഈട് നിൽക്കും.
ആ ആ ആ ആ
പിന്നെ പട്ടാന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം വീതിയില്ല, കാലിന്റെ അടി നമുക്ക് വേദനിക്കില്ല, കുറെ നേരം ഒരു മണിക്കൂർ കണക്കിന് വീതി ഉണ്ടാകാറുണ്ട് ഇതാക്കില്ല.
ആ വാങ്ങിക്കില്ല. ആ വീതിയുണ്ട്, ശരി, വീതിയുണ്ട്.
പിന്നെ നമ്മുടെ ബെൽറ്റ് നല്ല ക്വാളിറ്റികളാണ്.
ഇത് എന്താ അറിയോ, ഞാൻ ഈ സാധനം നാട്ടുകാരെ പരിചയപ്പെടുത്താൻ കാരണം ഒന്നാമത് മരപ്പണിക്കാര് പൈസ ഇല്ലാത്തവരാണ് ഈ മരപ്പണിക്ക് വരിക. യഥാർത്ഥ വെറുതെ പറയല്ല, യഥാർത്ഥ സംഭവം. അപ്പം ഇത് വാങ്ങാനൊക്കെ ആൾക്കാർ മടിക്കുന്നതെന്ന് വെച്ചാല് ഓവർ വിലയാണോ എന്നുള്ളൊരു ചിന്താഗതിക്കാരാണ്. ഇത് നമുക്ക് ഒക്കെപ്പാടൊരു 5 റുപ്യയിൽ നിൽക്കുവോ?
ഒക്കെപ്പാടെ ഫുൾ ബോഡി ഇത് വെച്ചാൽ നമ്മള് ഫുൾ ഷൂ അടക്കം എല്ലാം പാടെ നമുക്ക് ഒരു ഏകദേശം ഒരു 6,500-ന്റെ ഉള്ളിലാണ് എല്ലാം ഉണ്ടാവും.
ആ, 600-500 നിൽക്കും അല്ലേ? അപ്പൊ എന്തായാലും പിന്നെ
ഒരു മരത്തുമ്പോ കയറി മുറിക്കേണ്ട എല്ലാ സാധനവും.
അപ്പൊ ഇത് എന്തായാലും ഒരു 600-500 ആണെങ്കിലും വലിയ സേഫ്റ്റിയാണ്.
അതാണ്.
ഇതിന് സേഫ്റ്റി ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, ഇതിപ്പോ നമുക്കെതിരെ കാര്യമില്ല. ഇത് എല്ലാവരും ഉപയോഗിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
ഇപ്പൊ നമുക്ക്
ഇപ്പൊ ഇതൊന്നും നിങ്ങൾ തളപ്പില് കാര്യങ്ങളൊന്നും ഇങ്ങനെയൊന്നും ഇത്ര നേരം നിൽക്കാൻ പറ്റില്ല. എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ആകാശത്താണ്. വൈകുന്നേരത്തെ 5 മണിക്കേ ഞാൻ ഇറങ്ങുള്ളൂ. ഈ മരത്തൊന്നും ഇവിടെ ഇറങ്ങൂല, ഈ മരത്തൊന്ന് കയറിട്ട് അങ്ങോട്ട് മാറുക ചെയ്യാണ്.
ഇത് സെമീർ കമ്പ് ഞാൻ യഥാർത്ഥത്തിൽ ഉണ്ടാക്കാനുള്ള കാരണം തന്നെയുള്ള സത്യം പറയാനുള്ളത്, എന്റെ സുഹൃത്തുക്കൾ 2-3 ആൾക്കാർക്ക് പറ്റിയ അപകടമാണ്.
ആ ആ ആ ആ
അത് കാരണം കൊണ്ടാണ് ഈ സാധനം. ഞാൻ ശരിക്കും ഇതിന്റെ വർക്ക് വേറുള്ള ഒരാളാണ്. എനിക്ക് ഫെറോസിമെന്റിന്റെ വർക്ക് 15 വർഷമായിട്ട് ഞാൻ ചെയ്യുന്ന ആളാണ്.
ആ അതല്ലേ.
ഈ ഒരു സാധനം ഇറക്കാൻ കാരണം തന്നെ നമ്മുടെ ഈ അപകടം കണ്ടിട്ടാണ്.
ആ നന്നായി, നല്ല കാര്യമാണ്.
അപകടം കാരണം കൊണ്ടാണ് ഇത് ഇറക്കിയത്. നമുക്ക് അപ്പോഴേക്കും കൊറോണ വന്നു, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളായി.
ആ ആ
നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാണ്ട് ആൾക്കാർക്ക് സേഫ്റ്റി ഇല്ലാതെ കൊടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്താണ്.
അല്ല, പറ്റില്ല പറ്റില്ല പറ്റില്ല, ശരി ശരി.
അപ്പൊ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി.
ഉം.
ഞാനൊരു മരം കയറ്റക്കാരനല്ല, ഞാനിത് കണ്ടെത്താൻ വേണ്ടിയിട്ട് മറ്റേതാക്കിയതാണ്.
അല്ലല്ലേ. ആ ആ ആ ആ
അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾക്കും ഇതേമാതിരി കഷ്ടപ്പെട്ടിട്ട് ഇപ്പൊ എവിടെയൊക്കെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി കഷ്ടപ്പാടെന്നുള്ളത്. അപ്പോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സേഫ്റ്റി ആയിട്ട് നമ്മൾ തിരിച്ച് അതേമാതിരി പോകും.
ആ അല്ല, ശരി ശരി.
അതിനു വേണ്ടിയിട്ട് മാത്രം ഞാൻ ഈ സംഗതി എനിക്ക് കഷ്ടപ്പെട്ടിറങ്ങിയതാണ്
ഇത് ഒരാള് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോ അവിടെ പോയത്, ഇപ്പൊ ഞാൻ പോയ സമയത്ത് തന്നെ 5 പേര് മരിച്ചു അവിടെ.
കാശ്മീരിൽ.
അത് അവിടെ കണക്കുള്ളത് കാരണം. നമ്മുടെ നാട്ടിൽ കണക്കില്ല. നമ്മുടെ മണ്ണാർക്കാട് താലൂക്ക് 2000 പേരോളം കിടപ്പ് രോഗികളാ.
അതാണ് അതാണ്.
ആ ഇതിവിടെ അടുത്ത് തന്നെ ഉണ്ട്. ഞാൻ അടക്കം വീണുണ്ട് ഈ കയറ് മുറിച്ചിട്ട്. അപ്പൊ ശ്രദ്ധ പോയാ കഴിഞ്ഞു കത്തിക്കല്.
പിന്നെ ഇത് എപ്പോഴും അപകടം പറ്റാൻ സാധ്യതയുള്ളൊരു ഒരു ഒരു ഒരു
ആ സാധ്യതയുള്ള. അപ്പൊ ഇത് സേഫ്റ്റി നമ്മൾ ഭയങ്കര നിർബന്ധമാണ്.
അതാണ് നമ്മുടെ അവിടെയുള്ള ആൾക്കാർ ഇപ്പോഴും സേഫ്റ്റിനെ അത്ര അത്ര നോക്കണില്ല.
ആ അത് നോക്കൂല. അപ്പൊ ഒരു 2 ദിവസം കൂലി നിങ്ങൾ പോയാലും നോക്കണ്ട, ഈ സാധനങ്ങൾ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ഇത്രയും നേരം നമ്മൾ നിൽക്കുന്നുണ്ട് ഇവിടെ. ഒരു ടെൻഷൻ. മറ്റേ നിങ്ങൾ മറ്റുള്ള രീതിയിലാണ് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ പണിയെടുക്കാം, ഒന്ന് നോക്കിക്കോളെ. ഞാൻ പണിച്ചു. നമുക്ക് ഈ മരം മുറിക്കാൻ അരമണിക്കൂർ മതി. അല്ല, എല്ലാരും ഒരു ദിവസം ഫുള്ള് വേണം. ഒരു ദിവസം.
നമ്മളെ നിന്ന് കൊണ്ടുപോകുന്ന ആൾക്കാരുടെ ഈ ഒരു ഫീഡ്ബാക്കാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ കരുത്ത് പറഞ്ഞില്ലേ.
ആ ആ ആ അതായിക്കോട്ടെ.
കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെ നമുക്ക്
അതൊക്കെ ആയ വള്ളി ഉണ്ടെങ്കിൽ വള്ളി ഇതാ പറിച്ച് കളഞ്ഞ് വലിയ ടെൻഷൻ ഒന്നും വേണ്ട. മറ്റേ നമുക്ക് മറ്റേ രീതി കയറുകയാണെങ്കിൽ ഇവിടുന്ന് കയറി അവിടെ പോയാൽ നിൽക്കാൻ പറ്റുള്ളൂ. ഇല്ല. ഈ വലിയ വലിയ കമ്പാണെങ്കിൽ അടുത്ത റോപ്പുണ്ട് അവിടെ. ഞാനിപ്പോ തെറിച്ചിട്ടുള്ളൂ ബെൽറ്റിൽ. ആ തമാശല്ല.
ഇവിടുത്തെ ഫസ്റ്റ് മരുന്ന്.
ആ ആ ഇപ്പൊ തെറിച്ചിട്ടുള്ളൂ. അപ്പൊ ഇതിലുള്ള കാരണം നമ്മളവിടെ പങ്ങി.
ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഓർഡർ ചെയ്ത ആൾക്കാര് 10-20 ആൾ ഓർഡർ ചെയ്തതില് 20 ആൾക്ക് വിളിച്ചപ്പോഴേക്ക് ഏകദേശം 7 ആളും നടപ്പിലായിരുന്നു. ഓ ഞങ്ങളുടെ സാധനം ഇല്ലാതായിട്ട് ഓർഡർ വന്ന് നോക്കുമ്പോഴേ.
ഇപ്പൊ നാട്ടിലാണെങ്കിൽ എത്ര നേരം പണിയെടുക്കണം?
അതെ.
അത് വേണം. ഈറമ്പനെ കയറുമ്പോ എന്തായാലും നിർബന്ധം. അപ്പം ഇതെന്താ, ഇതാവുമ്പോ ഒന്ന് കാല് സ്ലിപ്പായാലും താഴ്ത്തു വരും.
ഏതായാലും അവിടെ
ഇത് തൂങ്ങി കിടക്കും. അതിലൊന്ന് ഞാനൊന്ന് പിന്നെ വീണൊന്ന് കാണിച്ചാ ഇത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കൊമ്പ് വരുന്നിടത്തേ അതിനാണ് ഈ രണ്ട് കേബിൾ കൊണ്ടുപോകുന്നത്. ഇത് കൈകൊണ്ട് പിടിക്കാൻ പറ്റണ്ട. ഈ സാധനം ഇതാ ഇട്ടു. ഇവിടെ എത്തിയില്ലെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. അപ്പൊ നിങ്ങൾക്ക് പിടിക്കാനുമായി ഉണ്ടോ?
Safety, double safety.
ആ ഇതിപ്പോ നമ്മൾ എത്ര പഠിച്ചാലും മതിയാവൂല.
അല്ല, എന്നാലും കുറെ ആൾക്കാർക്ക് ഇതൊന്നും അറിയാത്ത ആൾക്കാരുണ്ട്, ഇത് എന്ത് ചെയ്യുന്ന അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ.
അല്ല, ഒരാത്ത ആൾക്കാർ ഇവിടെ വന്നോട്ടെ. ഇവിടെ വന്ന് നമ്മൾ പണിയെടുത്തത് ഇങ്ങനെ ഒന്ന് വെറുതെ നോക്കി നിന്നോട്ടെ, കുറെയൊക്കെ അറിയാലോ. ബെൽറ്റിന്റെ ഉപകാരം എന്താ അറിയോ? വലിയ ഉപകാരം.
അപ്പൊ സുഖമല്ല.
കുറച്ച് പറഞ്ഞേക്ക്, നമ്മള് ആരോഗ്യം കയറും. ഇത് എന്തിനു ബെൽറ്റ് കൊടുക്കുന്നത്? അപ്പൊ നമുക്ക് തല കറങ്ങി ഇട്ട് നോക്കിക്കോ.
എനിക്ക് നിർത്തിയില്ല.
കേട്ടോ? തല കറങ്ങി എന്ത് ചെയ്യും? ഈ മുഴുവൻ താഴത്ത് പോകാൻ നമ്മൾ കഴിഞ്ഞു. അപ്പൊ അതിനാണ് ഈ ബെൽറ്റും കാര്യങ്ങളും കൊടുക്കുന്നത്. ഞാൻ അന്നർക്കട വീണിട്ടുള്ളൂ. കൊമ്പടിക്കുമ്പോൾ നമ്മൾ തെറിക്കുവേ.
ആ.
മറ്റുള്ള രീതിയിലാണെങ്കിൽ തെറിക്കും. ഇതുകൊണ്ട് നമ്മൾ ധൈര്യത്തില് നിന്ന് പണിയെടുക്കാം.
നീ വില വലട്ടിനെ.
പിന്നെന്താ?
ഒരു മരം മുറി കഴിഞ്ഞു, നമ്മുടെ അടി വെച്ച പണി കഴിഞ്ഞു. ഈ കാലിങ്ങനെ ഇറങ്ങാൻ പറ്റില്ല.
നമ്മുടെ ഇഷ്ടത്തിന് ഇറങ്ങാം.
ആ അല്ല, ഈ പേടിയാണെങ്കിൽ ഇത് സാധനം ഇല്ല, ഇപ്പൊ നോക്കട്ടെ. ഇത് ഇതല്ലേ? ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ ഇട്ടാൽ മതി. പേടിയാണെങ്കിൽ നമ്മൾ പിന്നെ ഇതിങ്ങനെ മെല്ലെ നമ്മൾ വിട്ടാലേ അത് പോവുള്ളൂ. അല്ലേ? നമ്മളിങ്ങനെ വിട്ടാലേ പോവുള്ളൂ, അല്ലാണ്ട് പോവില്ല. ഇങ്ങനെ ലൂസായി കൊടുക്കണം. ലോക്കാക്കണത്. അങ്ങനെ അപ്പൊ ആ കിടിയാതിട്ട് കാണിച്ചു കത്തി മാറ്റിയിരുന്നു. പേടിയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേ രീതിയിൽ വേണ്ട പോരും. ഇവിടെ മരപ്പണിക്കാർ കണ്ടമാനുണ്ട്, പക്ഷെ കേറുന്ന ആൾക്കാരാരും. 800 മരം ഞാൻ ഒറ്റയ്ക്ക് ഒരു ദിവസം 8 എണ്ണം 10 എണ്ണം വരെ.
ഇത് ഏഴാമത്തെ.
ഇതൊക്കെ ചെറുതാട്ടോ, വലുതാളെ. ഇങ്ങനത്തെ ചെറുതാണെങ്കിൽ ഒരു 20 എണ്ണം വരെ പോകും. എന്ത് ആ ലോക്കറിനൊന്ന് കാണിച്ചാൽ അല്ലേ? ഇതില് ഇത്
ഇവിടെ നോക്കിയാൽ വെറുതെ കാട്ടിയാ മതി. കുറെയൊക്കെ ഈ മരത്തുമ്പോ കയറുന്ന ആൾക്കാർ കുറെ ഐഡിയ ഉള്ള ആൾക്കാരുണ്ട്.
ഇതല്ലേ? ഇത് മറ്റേ എന്താ വില നിങ്ങളെ മറ്റേ കുളത്തിന്?
500.
500 റുപ്യ. ഇത് ഞാൻ ഇതാണ് 150 റുപ്യാണ്. ഇതെടുക്കുക, ഇതാ ഇടുക ഇടുക. ഈ സാധനം നേർക്കൂടെ ഇടണം.
ആ
ഇത് കൊളത്തുമ്പോ എപ്പോഴും നേരക്കൂടെ തന്നെ കൊളത്തണം കേട്ടോ.
കുറച്ച്. ആ
നേരക്കൂടെ കൊളത്തിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി വരാം. പിടിക്കണം, ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി വരാം. അപ്പോൾ വെയിറ്റ് വരില്ല. നമ്മൾ ലോക്ക് ചെയ്യണത് ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ലോക്കായി പിടിക്ക്, ലോക്കായി, എങ്ങോട്ടും പോവില്ല. ഇത് അടയ്ക്കാൻ പിടിക്കണമെന്നില്ല. ഇത്രേ ഉള്ളൂ. ഒന്ന് ഇറങ്ങി കാണിച്ചു തരാം. ഇത് ഒരു ചെങ്ങായി ഇവിടെ വാങ്ങി ഈ സാധനം വാങ്ങിയിട്ട് ഒന്ന് സ്ലിപ്പായി.
ഇപ്പൊ ആൾക്കാരോട് എന്താ പറയാ?
ഇവർക്ക് നിൽക്കാൻ അറിയില്ല. നമ്മളിപ്പോ ഒരു സൈക്കിൾ ഓടിക്കുകയാണെങ്കിലും ഒരു കുറച്ച് സർവീസ് ആവണ്ടേ?
അത്
അവർ 2 ദിവസം 3 ദിവസം ഓടിച്ചാലേ ഒന്ന് ബാലൻസ് ആവുള്ളൂ. ആ ബാലൻസ് നമുക്കിതിൽ വരണം. അവനെന്ത് പറ്റി? ഇങ്ങനെ നമ്മള് കയറുന്ന മാതിരി കയറി, ആ ഇത് സ്ലിപ്പായി, ഇതാ പിന്നെയും തളപ്പിൽ അപ്പളും കയറുന്നു.
പിന്നെന്താ വെച്ചാൽ ഒരു കാലിന് നിക്കാന്നുള്ളതാണ് അതിന്റെ ആദ്യത്തത്.
ആ അതെ.
ഒരു കാല് സ്ലിപ്പായ അപ്പം മറ്റേ ഒരു പേടിച്ച് താത്തിക്ക് പോകും.
ഇതിപ്പോ ഞാൻ നോക്കിയപ്പോ ഫോൺ കളിച്ചിട്ടും മൊബൈൽ കണ്ടിട്ട് ഞാൻ മരം കയറുന്നതേ.
ആ
ഇങ്ങോട്ട് ഇപ്പൊ തളപ്പിൽ കയറിയപ്പോ ഇങ്ങോട്ട് സംസാരിക്കാൻ പറ്റും ഇപ്പൊ?
പിന്നെ അതല്ല, ഒരു കാലില് നിൽക്കാൻ ആൾക്കാർ.
ആ അല്ല, നമുക്ക് ഇങ്ങനെ ആയാസത്തിനല്ലേ നമ്മൾ കയറണേ. പിന്നെ നമ്മൾ വെട്ടുമ്പോ എന്താ വെച്ചാൽ തീർത്ത് വെട്ടിട്ടില്ല. അത് മേലെ വെട്ടുമ്പോ അത് വന്ന് കമ്പ് തട്ടും.
തീർത്ത് കളയുക. അപ്പൊ എന്താ വെച്ചാൽ നേരത്തെ കമ്പ് വെട്ടുമ്പോഴേ ഇവിടെ വരാൻ കാണിച്ചില്ല.
അടിച്ചു പോയി.
അത് നമ്മള് മേലിന്ന് ഇപ്പൊ ഇറങ്ങണ കണ്ടില്ലേ, നമ്മൾ മരം മുറിച്ചത്. ഇതിൽ പേടിക്കാണ്ട് വഴിയിൽ നിന്ന് ഇറങ്ങാം. ഇത് നമ്മൾ വിട്ടാൽ ഏതെങ്കിലും വിട്ടാലും പോകില്ല, പക്ഷെ ഇങ്ങനെ തള്ളി കൊടുക്കണം കണ്ടാ. നമ്മൾ ലോക്ക് ചെയ്യണമെങ്കിൽ ഇങ്ങനെ എടുക്കുക, ലോക്കായി നാട്ടിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നും ഇളകൂല. എന്താ നമുക്ക് കയ്യും കാലൊന്നും വേദനിക്കൂല. മറ്റേ നിങ്ങളൊക്കെ ഇങ്ങനെ ആ കമ്പ് കെട്ടിയിട്ടും ഒക്കെ വലിയ വലിയ ഇടങ്ങേറാ. ആർക്കെങ്കിലും പഠിക്കണമെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി, നമ്മൾ പണിയെടുക്കുന്നിടത്ത് വന്നാൽ മതി. ദിവസം പണി ഉണ്ടാവും. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വന്നാൽ നിങ്ങൾക്ക് രാവിലെ എല്ലായിടത്തും വരുന്നുണ്ട് ആൾക്കാർ. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ ഓരോ ദിവസവും ഓരോ ആൾക്കാരുണ്ടാവും. അപ്പൊ പൈസ കൊടുക്കണമെന്ന് മടിക്കൊന്നും വേണ്ട, നമ്മളൊരു ഉറുപ്പ്യ വാങ്ങൂല.
അപ്പോ ഇവര് പറഞ്ഞതിന് നിങ്ങളെ കണ്ടതിലും സംസാരിച്ചതിലും നിങ്ങളതൊക്കെ പറഞ്ഞു തന്നതിലും വളരെ നന്ദിയുണ്ട്.
ആയിക്കോട്ടെ. ആ ആ ആ ഇത് അല്ല, ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ.
ആ, ഓക്കെ
ആരെയും ഉണ്ടെങ്കിലും വിട്ടോളി. നമ്മള് പിന്നെ ഇവിടെ പണിയെടുത്ത് വന്നോട്ടെ, അവര് നമ്മൾ ഇറങ്ങണതും കാര്യങ്ങളൊക്കെ കണ്ട് ഒരു സേഫ്റ്റി എങ്ങനെയാണെന്നുള്ളത് കണ്ടു.
ഓക്കെ.
ബെൽറ്റിന്റെ കാര്യം പറഞ്ഞു, ബെൽറ്റ് ആൾക്കാർ വിചാരിക്കും ഒരു മരം മുറിക്കാരന് എന്താ പവർ. അന്ന് അവനവന്റെ സേഫ്റ്റിയാണ് ഫസ്റ്റ്.
ഏറ്റവും പ്രധാനം അതാണ്, സേഫ്റ്റിയാണ്.
ആ സേഫ്റ്റിയാണ് വലുത്. ഇപ്പൊ നിങ്ങൾ മൂന്നെണ്ണത്തിൽ മൂന്നെണ്ണം മുറിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറായിട്ടില്ല.
അതെ. ഇവിടെയുള്ള പല ആൾക്കാരെന്താ പറയുക, അതൊക്കെ ഇടണ്ട്, ഇതിനൊക്കെ ഒരുപാട് സമയം പോവില്ലേ.
ആ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
അപ്പൊ അതിലേക്കൊക്കെ വേല എന്താ വെച്ചാൽ അവനാന്റെ ജീവനാണ് ഏറ്റവും വലുതെന്നുള്ളത്.
ആ 1500 റുപ്യയില് ഞാനൊക്കെ കയറ് മുറിഞ്ഞിട്ട് 34 അടിന്റെ പൊക്കത്തുനിന്നൊക്കെ വീണാണ്. ഇത് ഈ ഇതുള്ള കാരണം കാലൊടിഞ്ഞില്ല, ഹെൽമെറ്റ് ഉള്ള കാരണം ഹെൽമെറ്റ് ഇട്ടിരുന്നു, തല പൊട്ടിയില്ല,
അതെ.
ബെൽറ്റ് കാരണം എടുപ്പ്
കണ്ണാട്ടുള്ള ആ ബെൽറ്റിന്റെ ഒരു ഇതുണ്ട്, ഇടുപ്പ് ഇടിഞ്ഞില്ല. ഈ ആ കനുള്ള ബെൽറ്റ് അത് കണ്ടില്ലേ, ഇടുപ്പ് കുത്തിയിൽ അടിപെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ കുറച്ച് അപകടത്തിൽ നിന്ന് ഒഴിവാകും.
35 അടിയുണ്ടല്ലോ.
ആ 34 അടി പൊക്കം മുറിച്ച് ഞാൻ എന്നിട്ട് പിന്നെ
അപ്പോ ഇനി വീണ്ടും കാണുന്നുണ്ട് നിങ്ങളവിടെ വരുന്നുണ്ടോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വരാം വരാം വരാം.
ഓക്കെ.
ആ.